Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
സത്യസായി സേവാ സമിതിയുടെ നേതൃത്വത്തിൽ തിരൂരിൽ സത്യസായി ബാവയുടെ തൊണ്ണൂറ്റിയൊന്നാം പിറന്നാൾ വിപുലമായി ആഘോഷിച്ചു. എൻ പുരുഷോത്തമൻ ഉദ്ഘാടനം ചെയ്തു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
കൺവീനർ എം പി സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. സ്വാമിനാഥൻ പ്രസംഗിച്ചു. നഗരസങ്കീർത്തനം, സഹസ്രനാമാർച്ചന, ഭജന, ബാലവികാസ് കുട്ടികളുടെ കലാപരിപാടികൾ, സമിതി മഹിളാ വിഭാഗത്തിന്റെ തിരുവാതിരക്കളി, ലക്ഷ്മി ബീരാഞ്ചിറ അവതരിപ്പിച്ച കരയാട്ടം, വസ്ത്രദാനം, അന്നദാനം എന്നിവ നടത്തി. വെട്ടം ന്യൂസ്, തിരൂർ.